സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജയ് ശ്രീറാം ആയാലും ജയ് പലസ്തീൻ ആയാലും ഒരു സഭാംഗത്തിന് ഇഷ്ടമുള്ളത് വിളിക്കാമോ? അതിന് ചില മാനദണ്ഡങ്ങളില്ലേ? ഇത്തവണത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലെ എംപിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മുൻപൊരിക്കലും വിവാദം ഉണ്ടായിട്ടുണ്ടാവില്ല. സത്യപ്രതിജ്ഞ ചൊല്ലാൻ മൈക്കിനടുത്തെത്തുന്ന എംപിമാർ വ്യത്യസ്തങ്ങളായ മുദ്രാവാക്യങ്ങളാണ് ഇക്കുറി ഉയർത്തിയത്. അതിൽ ജയ് ഹിന്ദ്, ജയ് ഭരണഘടന, ജയ് ശ്രീറാം തുടങ്ങി ജയ് പാലസ്തീൻ വരെ ഉയർന്നു കേട്ടു. ഇതൊക്കെ ലോക്സഭയ്ക്കകത്തും പുറത്തും വലിയ വിവാദങ്ങളായി ഒച്ചപ്പാടായി. സത്യപ്രതിജ്ഞയ്ക്കിടെ മറ്റെന്തെങ്കിലും മുദ്രാവാക്യം ഉയർത്തുന്നത് എംപിമാരെ അയോഗ്യരാക്കുമോ? ഇതൊക്കെ ഭരണഘടനയ്ക്കും നിയമത്തിനും അനുസൃതമായല്ലേ ചെയ്യേണ്ടത്? സാധാരണക്കാരായ ഇവരെയൊക്കെ ജയിപ്പിച്ചുവിട്ട് പാർലമെന്റിൽ ചെന്ന് ജയ് വിളിക്കാൻ പ്രാപ്തരാക്കിയവരുടെ സംശയമാണ് ഇത്. അതിനുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോ. പാർലമെന്റ് അംഗങ്ങൾ സഭയിൽ ചുമതലയേൽക്കും മുൻപ് മൂന്നാം പട്ടികയിൽ പറയുന്ന സത്യപ്രതിജ്ഞ ചൊല്ലിയിരിക്കണം എന്ന് ഭരണഘടനയുടെ 99-ാം അനുച്ഛേദം വ്യക്തമാക്കുന്നു. മന്ത്രിമാർ, എംപിമാർ തുടങ്ങിയവരുടെ സത്യവാചകങ്ങൾ എന്തായിരിക്കണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ മൂന്നാം പട്ടികയിലാണ്. ഈ സത്യവാചകമാണ് എംപിമാർ ചൊല്ലിയിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ എന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. മൂന്നാം പട്ടികയിൽ പറയുന്ന സത്യവാചകം ശരിയായി ചൊല്ലിയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDT ആചാരിയും സുപ്രീം കോടതി അഭിഭാഷകൻ MR അഭിലാഷും പറയുന്നുണ്ട്. സത്യവാചകത്തിനു മുൻപോ ശേഷമോ മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് എംപിമാർക്ക് അയോഗ്യ ഭീഷണി നേരിടേണ്ടി വരില്ല. അതേസമയം സത്യവാചകത്തിനകത്ത് തെറ്റുണ്ടാവാൻ പാടില്ല. മാത്രവുമല്ല, ദൈവനാമത്തിൽ പ്രതിജ്ഞ എടുക്കുന്നവർ ദൈവനാമത്തിൽ എന്നല്ലാതെ മറ്റേതെങ്കിലും ദൈവത്തിന്റെ പേര് പറയാൻ പാടില്ല എന്ന് PDT ആചാരി പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വിധേയത്വമോ പ്രതിപത്തിയോ എന്ന് പറയുന്നതിനാൽ മറ്റൊരു രാജ്യത്തിന് ജയ് വിളിച്ചത് 102-ാം വകുപ്പ് അനുസരിച്ചുള്ള അയോഗ്യതയ്ക്ക് കാരണമാണോ എന്ന ചോദ്യമുയർന്നാൽ അത് 103-ാം വകുപ്പ് അനുസരിച്ച് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാവുന്നതാണ് എന്ന് അഭിലാഷ് പറയുന്നു. രാഷ്ട്രപതിക്ക് ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിപ്രായം തേടിയ ശേഷം അതിനനുസൃതമായ തീരുമാനം എടുക്കാം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സത്യവാചകം ശരിയായി ചൊല്ലിയാൽ അതിനു മുൻപും ശേഷവും പറയുന്നതും നടക്കുന്നതുമായ കാര്യങ്ങൾ ശരിയോ എന്നത് സഭാചട്ടപ്രകാരം സ്പീക്കറാണ് തീരുമാനിക്കുക. ഹിന്ദുരാഷ്ട്ര മുദ്രാവാക്യം ഉയർത്തിയതിനെതിരെ RSP നേതാവ് NK Premachandran ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അത് സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യും എന്നാണ് അധ്യക്ഷൻ അറിയിച്ചത്. സത്യവാചകമല്ലാതെ മറ്റൊന്നും സഭാരേഖയിൽ ഉണ്ടാവില്ല എന്ന് പലതവണ മുദ്രാവാക്യം ഉയർന്നപ്പോഴും സ്പീക്കർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സത്യപ്രതിജ്ഞ ചെയ്ത അംഗങ്ങളിൽ പലരും ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ വിവാദമായി. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുദ്രാവാക്യം വിളിക്കുന്ന രീതിക്ക് ഇക്കുറി തുടക്കമിട്ടത് തമിഴ്നാട്ടിൽ നിന്നുള്ള അംഗങ്ങളാണ്. അവരിൽ പലരും പെരിയാർ, കരുണാനിധി, സ്റ്റാലിൻ തുടങ്ങിയവർക്ക് സിന്ദാബാദ് വിളിച്ചു. എന്നാൽ ഏറ്റവും വിവാദമായത് ഹിന്ദുരാഷ്ട്രവാദവും ജയ് പാലസ്തീനും ഉയർത്തിയതാണ്. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുള്ള BJP അംഗം ഛത്രപാൽ സിംഗ് ഗംഗ്വാറാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയ ഉടൻ ജയ് ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞത്. മജ്ലിസ് പാർട്ടിയുടെ അസദുദ്ദീൻ ഒവൈസി ആവട്ടെ ജയ് പലസ്തീൻ എന്നതുൾപ്പെടെ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. വിവിധ പാർട്ടി അംഗങ്ങൾ അവരവരുടെ നേതാക്കൾക്ക് ജയ് വിളിച്ചു. ചില BJP അംഗങ്ങൾ ശ്യാമപ്രസാദ് മുഖർജി മുതൽ ഹെഡ്ഗേവാറിന് വരെ ജയ് വിളിച്ചു. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഭരണഘടനയ്ക്ക് ജയ് വിളിച്ചു.
ലോക്സഭയിൽ സത്യപ്രതിജ്ഞയ്ക്കിടെ മുദ്രാവാക്യമുയർത്തിയ എംപിമാർക്ക് പ്രത്യേകിച്ച് നടപടിയൊന്നും ഭയക്കേണ്ടതില്ല. എന്നാൽ അസദുദ്ദീൻ ഒവൈസിയുടെ കാര്യം അല്പം വ്യത്യസ്തമാണ്. അത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം പലസ്തീന് ജയ് വിളിച്ചതുകൊണ്ടാണ്. ഏതെല്ലാം കാരണത്താൽ പാർലമെന്റ് അംഗങ്ങളെ അയോഗ്യരാക്കാം എന്ന് വ്യക്തമാക്കുന്ന ഭരണഘടനയുടെ 102 വകുപ്പ് പ്രകാരം ഒവൈസിയുടെ നടപടി കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഏതെങ്കിലും വിദേശ രാജ്യത്തോട് ഏതെങ്കിലും തരത്തിലുള്ള വിധേയത്വമോ പ്രതിപത്തിയോ കാണിച്ചാൽ അംഗത്തെ അയോഗ്യരാക്കാം എന്നാണ് പ്രസ്തുത വകുപ്പ് പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വിദഗ്ധർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. പലസ്തീന് ജയ് വിളിച്ചു എന്നതുകൊണ്ട് അവരോട് വിധേയത്വമോ പ്രതിപത്തിയോ ഉണ്ട് എന്ന് അർത്ഥമാക്കുന്നില്ലെന്നാണ് PDT ആചാര്യയുടെ അഭിപ്രായം. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള വിധേയത്വമോ പ്രതിപത്തിയോ എന്ന് പറയുന്നതിനാൽ മറ്റൊരു രാജ്യത്തിന് ജയ് വിളിച്ചത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാമെന്ന് അഭിഭാഷകരും പറയുന്നു. സത്യപ്രതിജ്ഞയുടെ പേരിൽ ഇതിനു മുൻപ് ചിലർക്ക് പിഴ അടയ്ക്കേണ്ടിയും വന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് 2001 ജയിച്ച JSSന്റെ MLA Umesh ചള്ളിയിൽ ദൈവനാമത്തിന് പകരം ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ പ്രതിജ്ഞ എടുത്തത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ വീണ്ടും ചൊല്ലേണ്ടി വന്നു. മാത്രവുമല്ല, സഭയിലിരുന്ന 86 ദിവസത്തിനും 500 രൂപ വീതം കണക്കാക്കി പിഴ അടയ്ക്കേണ്ടി വന്നു. ദേവികുളത്തെ ഇപ്പോഴത്തെ MLA A രാജയ്ക്കും സത്യവാചകം തെറ്റിപ്പോയി. തമിഴിലാണ് അദ്ദേഹം സത്യവാചകം ചൊല്ലിയത്. മലയാളത്തിലുള്ള സത്യവാചകത്തിന്റെ തമിഴ് പരിഭാഷയിൽ വന്ന പിഴവായിരുന്നു പ്രശ്നം. തുടർന്ന് അദ്ദേഹം വീണ്ടും സത്യപ്രതിജ്ഞ ചൊല്ലുകയും പിഴയടയ്ക്കുകയും ചെയ്തു. News desk Karma News.